നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 43, കംസവധം, പേജ് നമ്പർ 386. അവിടെ കൂടിയിരുന്ന സ്ത്രീജനങ്ങളും പരസ്പരം പറഞ്ഞു തുടങ്ങി: പ്രിയപ്പെട്ട കൂട്ടുകാരികളെ, സദാ പുഷ്പമാല്യങ്ങളുമണിഞ്ഞ് ജ്യേഷ്ഠ സഹോദരനായ ബലരാമനുമൊത്ത് ഗോക്കളെ മേയ്ക്കുന്ന പരമവിശിഷ്ട വ്യക്തിയുടെ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായ വൃന്ദാവന ഭൂമിയുടെ ഭാഗ്യാതിരേകം ഒന്നു സങ്കൽപ്പിച്ചു നോക്കുവിൻ. സദാ ഗോപസുഹൃത്തുക്കളുമായി കൂട്ടുചേർന്നിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയമായ ആ വേണുവാദനം എത്ര ഹൃദ്യം! ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ മഹാദേവന്മാരും ലക്ഷ്മീദേവിയും സദാ ആരാധിക്കുന്ന കൃഷ്ണന്റെയും ബലരാമന്റെയും അരവിന്ദസമാനമായ ചേവടികൾ എപ്പോഴും ദർശിക്കുന്ന വൃന്ദാവനവാസികൾ എത്ര ഭാഗ്യമുള്ളവരാണ്!
പരമദിവ്യോത്തമ പുരുഷനെ അനുഭവിച്ചറിയാനും അനന്വയമായ ആ അതീന്ദ്രിയ സൗന്ദര്യം ദർശിക്കാനും ഒരവസരം നൽകാൻ പാകത്തിൽ വൃന്ദാവനത്തിലെ പെൺകിടാങ്ങൾ എന്തെന്തു പുണ്യകർമ്മങ്ങളാണനുഷ്ഠിച്ചിരിക്കുന്നതെന്ന് നമുക്കു കണക്കാക്കാൻ പോലുമാവില്ല. ഭഗവാന്റെ സൗന്ദര്യത്തിനു ഉപമാനമില്ല. ശരീരത്തിന്റെ മിനുക്കത്തിലോ ആകാരവടിവിന്റെ ശോഭയിലോ അദ്ദേഹത്തിനൊപ്പമോ തുല്യമോ ആയി ആരുമില്ല. ഐശ്വര്യം, വീര്യം, സൗന്ദര്യം, യശസ്സ്, ജ്ഞാനം, വൈരാഗ്യം എന്നീ ആറും നിറഞ്ഞവരാണ് കൃഷ്ണനും ബലരാമനും. രാപ്പകൽ ഭേദമന്യേ കൃഷ്ണനെ കാണാനും അവനെക്കുറിച്ച് ചിന്തിക്കാനും ഭാഗ്യം സിദ്ധിച്ച ഗോപിമാരാണ് യഥാർത്ഥ ഭാഗ്യവതികൾ. രാവിലെ പശുവിനെ കറക്കുമ്പോഴും നെല്ലു കുത്തുമ്പോഴും വെണ്ണ കടയുമ്പോഴുമൊക്കെ അവർക്ക് അവനെ ദർശിക്കാൻ കഴിയുന്നു, അവനെക്കുറിച്ച് ചിന്തിക്കാനും. ഗൃഹം വൃത്തിയാക്കുമ്പോഴും തറ കഴുകുമ്പോഴും എന്നുവേണ്ട ഓരോ നിമിഷവും അവരുടെ ചിന്തയിൽ കൃഷ്ണൻ നിറഞ്ഞുനിൽക്കുന്നു. വിവിധ തരത്തിലുള്ള ഭൗതിക വൃത്തികളിലായിരിക്കുമ്പോഴും കൃഷ്ണാവബോധം പുലർത്തുന്നതെങ്ങനെയെന്നതിന് ഉത്തമോദാഹരണമാണ് ഗോപിമാർ. കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിൽ നിരന്തരം മുഴുകിയിരിക്കുമ്പോൾ ഒരുവനെ ഭൗതികവൃത്തികളുടെ മാലിന്യങ്ങൾ ബാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഗോപിമാർ എപ്പോഴും പൂർണ്ണ സമാധിയിലാണ്. അതാണല്ലോ ദിവ്യശക്തിയുടെ പരമോന്നത വിതാനം. സദാ കൃഷ്ണചിന്തയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് യോഗിമാരിൽ വച്ച് ഉത്തമനായ യോഗിയെന്ന് ഭഗവദ്ഗീതയും സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരു സ്ത്രീ മറ്റൊരുവളോട് പറഞ്ഞു: പ്രിയപ്പെട്ട കൂട്ടുകാരേ, ഗോപിമാരുടെ പ്രവർത്തനങ്ങളെ സർവശ്രേഷ്ഠമായ ഭക്തിയായി നാം അംഗീകരിക്കണം. അല്ലെങ്കിൽ പിന്നെങ്ങനെയാണ് കാലത്തു കാലികളെ മേയ്ക്കാൻ കൃഷ്ണൻ ഗോപകുമാരന്മാരുമൊത്ത് വനത്തിലേക്ക് പോകുമ്പോഴും വൈകിട്ടു മടങ്ങിയെത്തുമ്പോഴും അവർക്ക് അവനെ കാണാൻ സാധിക്കുന്നത്? തെളിഞ്ഞ പുഞ്ചിരിയുമായി അവൻ വേണു വായിക്കുന്നത് അവർ കൂടെക്കൂടെ കാണാറുണ്ടല്ലോ. ഹരേകൃഷ്ണ.